അസ്സലാമു അലൈക്കും. Sana Vlogിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് 60 ജംബോ സൈസിലുള്ള മാക്സികളാണ് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. നമ്മളെ വീഡിയോയിൽ ഗിവ് അവേ ഉണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും പർച്ചേസിലൂടെയാണ് പിന്നെ നമ്മൾ ഗിവ് അവേയിലെ വിജയികളെ കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ നോമ്പ് 1 മുതൽ 30 വരെ നമ്മളെ കയ്യിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ആളുകളെ ഉൾപ്പെടുത്തിയിട്ട് 4 പേര് നമ്മൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പർച്ചേസ് ചെയ്ത് നമ്മളെ ഗിവ് അവേയിൽ പങ്കെടുക്കുക കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു ഭംഗിയുള്ള പ്രിന്റ് കേട്ടോ. ക്രീം കളർ തുണിയിൽ ഡാർക്ക് ഗ്രീനും ബ്ലാക്കും പ്രിന്റുകളായിട്ട് 60 ഇഞ്ച് ലെങ്ത്താണ് ഇത് വരുന്നത് കേട്ടോ. ജംബോ മാക്സിയാണ്. മാക്സികളുടെ കൂട്ടത്തിലുള്ള ഏറ്റവും വലിയ മാക്സി കേട്ടോ. മാക്സികളുടെ കൂട്ടത്തിലുള്ള ഏറ്റവും വലിയ മാക്സിയാണ്. നല്ല കാണാൻ ഭംഗിയുള്ള ഐറ്റാണ്. 60 ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. ചെസ്റ്റ് വണ്ണം 56 ഇഞ്ച് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട് കേട്ടോ. കൈ നല്ല ലെങ്ത് ഉണ്ട്. 17.5 ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. 17.5 ഇഞ്ച് കയ്യിറക്കം, 56 ചെസ്റ്റ് വണ്ണം, 60 ഇഞ്ച് ലെങ്ത് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി. അടുത്ത നല്ലൊരു പിങ്കില് പ്രിന്റ് ഇട്ടോ. അതിന്റെ കളർ ചേഞ്ച് ആണ്. ഒക്കെ നല്ല കയ്യിറക്കം വരുന്നുണ്ട്. 17 ഇഞ്ച് കയ്യിറക്കം ഉണ്ട്. 17 17.5 ഇഞ്ചൊക്കെ കയ്യിറക്കം ഉണ്ട്. അതുപോലെ തന്നെ വണ്ണും ഉണ്ട് കേട്ടോ. അതേ വണ്ണുണ്ട്. 56 ഇഞ്ച് ചെസ്റ്റ് വണ്ണുണ്ട്. ഇത് അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. ഇത് അതിന്റെ കളർ ചേഞ്ച്. ഇത് അതിൽ വരുന്ന വേറൊരു പ്രിന്റ് കേട്ടോ. അടുത്ത പ്രിന്റ് നോക്കാം. ഒക്കെ ഫുൾ കോട്ടൺ മാക്സി കേട്ടോ. ആവശ്യമുള്ളവർ വേഗം വാങ്ങിക്കോളി. ഫുൾ കോട്ടൺ ആയ മാക്സിയാണ്. മാക്സികളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ മാക്സിയാണ് കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കാം. ഒക്കെ നല്ല വണ്ണം വലുപ്പമൊക്കെ ഉള്ള മാക്സിയാണ്. ഇത് 56 57 ഇഞ്ച് 58 ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. നല്ല കയ്യിറക്കം ഉണ്ട് കേട്ടോ. കയ്യിറക്കൊക്കെ നല്ലോണം ഉണ്ട്. കയ്യിറക്കം കൂടുതൽ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി. 18 ഇഞ്ച് കയ്യിറക്കാണ്. 18 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇത് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഗ്രീനിൽ കേട്ടോ. ഗ്രീനിൽ പ്രിന്റ് ആയിട്ട് ലൈറ്റ് ഗ്രീനിൽ ഡാർക്ക് ഗ്രീനും ബ്ലാക്കും പ്രിന്റ് കേട്ടോ.
56, 58, 57, 58ഒക്കെ ചെസ്റ്റ് വണ്ണം വരുന്ന മാക്സിയാണ്. 17, 18 ഇഞ്ചൊക്കെ കയ്യിറക്കുണ്ട് കേട്ടോ. 18 ഇഞ്ചല്ലേ ഇപ്പോൾ നോക്കിയത്. ഇതാ കളർ അതന്നെ കേട്ടോ. അടുത്ത കളർ ഇതാ. ആവശ്യമുള്ളവര് വേഗം വരിക. നെക്കിന് വർക്കുള്ള മാക്സി കേട്ടോ. 60 ജംബോ സൈസിലുള്ള മാക്സിയാണ്. 320 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. 320 പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാ. ഇതൊക്കെ നല്ല കൈ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 18 കയ്യിറക്കം വരുന്നുണ്ട്. ചെസ്റ്റ് വണ്ണം നോക്കട്ടെ. 56 ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് ഇതാ. ഒരു ഗ്രീനില്, ഇതൊരു പിങ്ക്, ഇത് വേറൊരു കളർ കേട്ടോ. ഇത് അതിൻ്റെ ഒരു ലൈറ്റ് കളറ്. ഇത് തുണിമ തന്നെ വരുന്ന പ്രിന്റാണ്. പ്രിന്റ് പോകുന്നില്ല. നല്ല ഐറ്റം പ്രിന്റാട്ടോ. അലക്കിയാലും കഴുകിയാലൊന്നും പോവാത്ത ടൈപ്പാണ് പ്രിന്റുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.